അപ്പം ഇന്നത്തെ ഞായറാഴ്ച നമ്മൾ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളത്തിൽ കുളിക്കാൻ പോകുന്നത്. അപ്പം വെള്ളത്തോടും തീയോടും കളിക്കരുതെന്നാണ് പണ്ടുള്ളവർ പറയല്. നമ്മൾ വെള്ളത്തോട് കളിക്കാൻ നിൽക്കുന്നില്ല, പക്ഷെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കളിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച അടിപൊളി ആക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഈ കുട്ടികളെല്ലാം നീന്തം പഠിപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരും കുറച്ച് കുറച്ച് ചെറിയ രീതിയിൽ പഠിച്ചതേ ഉള്ളൂ. അതൊന്ന് റെഡിയാക്കി എടുക്കണം. കാരണം ഒന്നാമത് ഈ തോടിൻ്റെയും പുഴേൻ്റെയും ഒക്കെ തന്നെ ആയതുകൊണ്ട് ഇവർ നിർബന്ധമായിട്ടും നീന്തം പഠിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മളെ കുളം. ഇതാ ഇവർ പഠിക്കേണ്ടവരെല്ലാം റെഡിയായിട്ട് വരുന്നുണ്ട്. എല്ലാവരും പേട്ടടയെല്ലാം കിട്ടുന്ന തിരക്കിലാണ്. സാനി
കെട്ടിത്തരാൻ പറ.
ഇങ്ങ് വാ, ഞാൻ കെട്ടിത്തരാം കേട്ടോ.
നിങ്ങൾ കെട്ടിക്കഴിഞ്ഞാൽ
നിങ്ങൾ കെട്ടിയാലൊന്നും റെഡിയാവില്ല.
ഏത്
അല്ല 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 ഇങ്ങ് വാ. അപ്പോൾ ഇതാണ് നമ്മളെ സിസിലാട്ടം. ഇവരാ ഇവരാണ് കുട്ടികളെല്ലാം ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. സാ- സാനി പേടിച്ചിട്ട് ഇറങ്ങാണ്ടിരിക്കുന്നുണ്ട്.
കാലോക്കടാ, കാലോക്കണം.
സാനി ഇറങ്ങടാ, കുറച്ചിങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങ്.
തരൂ. ഇല്ല. ആ,
സാനിക്ക് കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, കുറച്ച് സമയം കഴിയും.
കാലടിക്കല്ലേ പറയുന്നത്. അപ്പത്തെ പറയരുത്.
അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഈ കുളമെല്ലാം നല്ല അടിപൊളി വൃത്തിയാക്കിയത്. മുമ്പ് കല്ല് കെട്ടിയ മാതിരി തന്നെ ഉണ്ടായത്. പക്ഷേ ഇപ്രാവശ്യം എല്ലാം തേപ്പെല്ലാം കഴിച്ചിട്ട് ഇതെല്ലാം ആക്കിയിട്ട് നല്ല അടിപൊളി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ ഈ വീട്ടുകാരുടെതാണ് ഈ കുളം. അപ്പോൾ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ എടുത്തിട്ട് കുളിക്കുന്നത്. കാരണം എല്ലാ കുട്ടികൾ പലതരത്തിലുള്ള കുട്ടികൾ വന്നിട്ട് നീന്തറിയാണ്ട് ഈ കുളത്തിലെല്ലാം വീണ് പോയാലുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ അവരോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞ നീന്താൻ അറിയുന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചോ പ്രശ്നമൊന്നുമില്ല എന്നിട്ട് അങ്ങനെ അങ്ങനെയാണ് നമ്മളിവിടെ കുട്ടികളെയും കൂട്ടിയിട്ട് കുളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ സിസ്ലാട്ടിനാണ് കുട്ടികൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നത്. താനി ഇറങ്ങിക്കോ, വെളിച്ചെണ്ണ അങ്ങേക്കൂടെ.
കുറച്ച് ദൂരം പറയില്ല.
കുറച്ച് കുട്ടികൾ ഇവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. സാനി എന്നിട്ട് സ്റ്റാർട്ടിങ് ട്രബിളിൽ തന്നെ അവളെ. സാനി ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഞാനിപ്പം പിടിച്ചിട്ടു വേഗം ഇറങ്ങിക്കോ.
ആ, ഞാൻ
ഇറങ്ങി. ആ ഇറങ്ങി വാ, ഞാൻ അച്ഛൻ പിടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വയ്യ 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 വയ്യ, ഞാൻ വയ്യ വയ്യ വയ്യ.
സാനിക്ക് കഴിഞ്ഞല്ലോ ഇങ്ങനെയാണ്. സാനി കഴിഞ്ഞല്ലോ ഇങ്ങനെ. ആ ആ എന്നാ ഇറങ്ങി. ആ സനു
ആ പറയില്ലേ?
ശ- ശ- കാലടിക്കട. കുറേ സമയം ആയിട്ടില്ലേ പഠിച്ചിട്ട് ആയിട്ടില്ലെങ്കിൽ സിസിലാട്ട് അടിയെല്ലാം കിട്ടുവേ. ആ ആ ആ
കാല് രണ്ട്.
കേട്ടോ, ഞാൻ ഇത്രയേ ഉള്ളൂ.
ആ ആ സാനിക്ക് ആദ്യം ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
കൈവിടെ
കൈപിടിക്കേ, വെലസിന്റെ കൈപിടി. പോട്.
ഇല്ല,
ഇല്ല, പോട്.
ഒന്നും കൂടി ഇറങ്ങി കാല് നിലത്ത് വിട്ടാൻ പാടില്ല.
ആ
ആ ആ നീന്ത് നീന്ത്. ആ കിടക്ക് കിടക്കേ കിടക്കണേ.
അല്ല, അത് ഇതായിട്ടാ ഉള്ളത്, തിരിഞ്ഞിട്ടാ ഉള്ളത്. അതിൻ്റെ പേട്ടട റെഡി ആകാത്തതുകൊണ്ട് സാനിക്ക് രണ്ടാമതൊരു ശ്രമവും കൂടി നടത്തുന്നുണ്ട്. ഇവരെല്ലാം നീന്തി തളർന്നിട്ടിരിക്കുന്നതാണ്. ആദ്യമെല്ലാം കണ്ടാ നല്ലോണം കാല് കാല് പൊന്തിച്ചടി പൊന്തിച്ചടി പൊന്തിച്ചടിക്ക്.
അങ്ങോട്ട് മൊത്തം കാലിന്റെ കാര്യമൊന്നും ഒഴിവാക്കല്ല. ആ പെണ്ണ്
അങ്ങനെ സൗന്യു റൗണ്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ കയറിയപ്പാള അടുത്ത അടുത്ത ആൾ കൊടുത്താ. ചെക്കനെന്തിനാ ഫസ്റ്റ് തന്നെ മുങ്ങുന്ന്?
പാമ്പാപ്പാ ഇവിടെ കാല് വന്നട്ടാ.
എടാ കാല് പൊന്തിച്ചടിക്ക്, നീ മുങ്ങുന്നേ.
ഇവിടെ
മുങ്ങാണ്ട് കാല് പൊന്തിച്ചടിക്ക്. ഈ പേട്ടടയുള്ള ധൈര്യത്തിലൊന്നും ആരും നിൽക്കണ്ടേ, കുറച്ച് കഴിഞ്ഞപ്പാട് പേട്ടട അയക്കും. അതുകൊണ്ട് വേഗം നീ പഠിച്ചോ.
മോളെ ഇതിലേ ഇല്ലേ
തിരി സ്റ്റിയറിംഗ് ഇരിക്ക്, സ്റ്റിയറിംഗ് ഇരിക്കുന്നല്ലോ.
ഇവിടെ പറയണ പറയണ പോന്നോ പറയാണ്ട് പോരാന്ന് പറയാം.
ആ ആണോ? എടാ നീ എന്തിനാടാ മുങ്ങിയിട്ട് നീ പഠിക്കുന്നതിലിടക്ക്?
ഉണ്ടല്ല.
ആ തേജോ, ഇത് ചെറിയ ദൂരമായതുകൊണ്ട് അങ്ങനെ പേടിക്കാനില്ല കുട്ടികൾക്ക്. അത്രേ ദൂരമുള്ളൂ, ഒരു ആറ് ഏഴ് മീറ്റർ നീട്ടേ ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പേടിക്കാനൊന്നുമില്ല. എന്നെ പഠിപ്പിക്കാൻ പതിനെട്ടാമത്തെ അടവായിട്ട് സിസിലാട്ടം വേണ്ടിയിട്ടാ ഉള്ളത്.
ഇത് പഴുക്കുന്നല്ല.
ബൈക്കുണ്ടല്ലേ?
ആ അത് പക്ഷെ ഒന്ന് കെട്ടിക്കൊടുത്തത്.
നല്ലോണം കൈ കൈ നല്ലോണം നല്ലോണം കാല് നല്ലോണം
കയ്യ് പൊന്തിച്ചിട്ട് കയ്യിട്ടു, കൈ പൊന്തിച്ചിട്ട് കയ്യിട്ടു.
എടാ, കാല് കൈ അടിക്കാത്തത് കൊണ്ടാണ് തല മുങ്ങുന്നത്. നല്ലോണം കാലും കൈ അടിക്കും. ഇതാ ഒരാളാടെ പിന്നെ കുളത്തിലേക്ക് തുള്ളാനായിട്ട് നിൽക്കുന്നുണ്ട്. ആ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഓ.
ഈ ചെറിയ കുറച്ച് വേഗം കൊടുക്കാം. ഇത് നമ്മളിപ്പോ
കാണാനില്ലല്ലോ.
നല്ലോണം പോയി. ഇപ്പൊ പോട്ടലേക്ക് വേഗം പോയി. നല്ല നല്ല ഫ്രണ്ട് നല്ല ഫാസ്റ്റായിട്ട് കഴിഞ്ഞിട്ട് അടിച്ചു പോ. നല്ലോണം
കാല് കാല്
ഇവിടെ പിടിച്ചിട്ടാകുമ്പോ കാല് കളിക്കോ. ആ ഓക്കെ, അടുത്ത ആള് വാ.
പിടിക്കാൻ
വാ തരോ.
വാ വന്നോ, ഇനി ധൈര്യത്തിൽ വാ. ഇനി നിങ്ങൾക്ക് കൂടി ഇങ്ങോട്ടാണ്.
അത് ശരി മോനെ കേട്ടാ.
തരണം.
നിങ്ങളെ തല തല മുക്കിനെ പിടിച്ചു മുക്കും ഞാനാ. ഞാൻ തല പൊട്ടിച്ചിട്ടുണ്ടോ? പഠിക്കുമ്പോ തന്നെ തല മുക്കല.
മോള് പോന്നാ കളിക്കാൻ കഴിയും.
ആ പറ്റേ
ഞാൻ നിന്നോട് ഇപ്പം ബാബ നിനക്ക് കളിക്കണ്ട.
ഇത് പിടിച്ചു പിടിച്ചു പോയി. ആ ആ
ആ ഓടെ ഓടെ.
നല്ലോണം പോയി, നല്ലോണം പോയി, നല്ലോണം പോയി. കാലും കൈയിട്ട് നല്ലോണം പോയി.
അടുത്ത ഞാൻ
ആ വന്നോ, ഇനി നിങ്ങൾ ഇടക്കിടെ വന്നോണ്ടിരുന്നോ? ആ സ്പീഡിൽ തന്നെ അങ്ങേക്കും കൂടെ കൂടെ.
ജനസമ്പരണ ശേഷിയാണ്.
ആ ഓടെ വേഗം കൂടെ.
ഇതിനല്ല
ആ ഇത് നല്ല ഇതിനപ്പുറം വിടാ നമുക്ക്. ആ ഒറ്റൊരാഴ്ചയെ കൊണ്ട് ഒറ്റ ഇനി അടുത്തേലും നമുക്ക് ശരിക്ക് നല്ലോണം ഇല്ല.
ഇത് പോ
തലമുക്കുന്ന
അന്നെ നോക്കി, ഇവരാരും നോക്കിയില്ല.
ആ പോ പോ പോ.
അനക്കത് ഉണ്ടെന്നാ ഞാൻ പോയിക്കോളൂ.
ആ വാ, ഓട്. ഇനിയെല്ലാം ഇങ്ങനെ തന്നെ.
ഞാൻ ആദ്യമായിട്ടൊന്നല്ലേ ടച്ചിട്ടായിട്ടാണ് അല്ലേ?
ഈ തല വെള്ളം മുക്കിയിട്ടുണ്ട് അടിക്കട്ട് നിൽക്കുക.
ഞാനേ വാ, അച്ഛൻ്റെ കൈ പിടിക്കണം.
കാല് വേ വേ
ഇല്ല, ഇളക്കൂല ഇങ്ങോട്ടാ.
എടി പോടി,
ഇങ്ങോട്ടാ, ഇടാ.
പാപ്പ എടുക്ക്.
ആ നീ പോ.
ആ എനിക്കോട് ഇനി എന്തിനാ നിൽക്കുന്നേ?
അനക്ക് വേണ്ടില്ലേ?
വാ.
ആ
ഇങ്ങനെ ആ സാറിന് സാരില്ല.
എടി പോടി.
എങ്ങനെയാ?
ആ
ഇങ്ങനെ എടുക്കുവാ.
ഇവിടെ നിന്നാ തന്നെതാ.
പക്ഷെ കാലുവിട്ട് കാലുവിട്ട് അവിടെ പോണ്ട.
ഇതാ
ആ പെണ്ണിനാ നാളെ നീ വരുമ്പോണ്ടോ പോ.
അങ്ങനെ നീന്തി പോ, നീന്തി പോ. വാ.
ഇവിടെ കാലടിക്കണ്ടേ?
ആ നീന്തിക്കോ, കൈ നീന്തിക്കോ.
ഏത് ആനിട്ട് കാല് പടക്കെടുക്കില്ല. നീ ഇങ്ങനെ എടുക്ക, എന്നാലും അച്ഛൻ നിൽക്കാനും കഴിയും.
പല വെള്ളത്തിൽ മുക്കി അടിക്കിട്ട്
അത് ദൈവം, എന്റെ ദൈവം, നടന്നു അറിയോ?
എടാ ഇവിടെ പള്ളക്കുട്ടി കയറില്ല. ആ
ചക്ക പേടിച്ചോണ്ടാ നിൽക്കുന്നേ.
ആ അടി. ഇത് അച്ഛൻ പിടിച്ച് നീ രണ്ട് കൈ വിട്ടടി.
കാലടി കാലടി.
ആ
നല്ലോണം കാല് ഇങ്ങ് മടക്കല്ല, നീട്ടിയടി നീട്ടിയടിക്ക്. നല്ലോണം നല്ലോണം.
അതാ ചിരിക്കാ.
നല്ല പോലെ
ചെവിയിലെനിക്ക് കയറി കേൾക്കുന്നില്ല.
അപ്പുറം ആടെ നിൽക്കാടെ കേടി പോലെ. ആ ചെവി വെള്ളം കളി.
കേടില്ലേ?
മറ്റേ
ആ വന്നോ. നല്ലോണം നല്ലോണം കൈ. വാ, അതുവഴിയാണ് ഇനി.
നിന്നോടല്ല,
ആടെ പോ, ആടെ പോ, ആ മൂല പോവാ. ഇതേ കാലിൽ നോക്കിയാ ഫസ്റ്റ് ഞാൻ കാണിച്ച ഒരു ചവിട്ടി ഒരു പോക്കങ്ങ് പോകണം കേട്ടാ. എന്നാലേ ആ സ്പീഡിൽ തന്നെ ഏകദേശം കുറെ ദൂരം എത്തും.
തല മുക്കണ്ട, നേരെ
ആ മുങ്ങും ചെയ്തു, മുങ്ങാണ്ട്. ആ അപ്പുറ സൈഡിലേക്ക്, അപ്പുറ സൈഡിലേക്ക്.
പേടിക്കണ്ട, നമ്മളിവിടെ ഉണ്ട്. ആ
മൂക്കട്ടെ ഒഴുകും.
തുഴഞ്ഞിട്ടില്ലെങ്കിലും മുങ്ങും, തുഴഞ്ഞിട്ടില്ലെങ്കിലും മുങ്ങും.
വാ. ആ സ്വയം
അത് മാത്രം ഓർമ്മിച്ചോളൂ. നല്ലോണം തുഴഞ്ഞാലും സൗണ്ട് അടിച്ചു വരാം.
വാ വാ.
സ്ലോ സ്ലോല് നല്ല വന്നാൽ മതി.
ഫസ്റ്റ് വന്നിട്ട് പകുതി
ആ ഒരു ചവിട്ടി മുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക്. അപ്പൊ എല്ലാരും റെഡിയായി വരുന്നുണ്ട്.
ഇവിടെ പടം കാണിച്ചിരുവാ കാണണ്ടേ? അപ്പൊ
ആദ്യമേ
അതെന്താ ഇവിടെ പോട്ടെ, പിടിക്കുവാ.
ഈ പാപ്പ നിൽക്കുന്ന പോയി മൂന്നാൾ പോണം അടുത്തേക്ക്.
ആ പോട്ടെ, പിടിക്കുവാ.
ഏ
മുങ്ങിയപ്പോഴും അങ്ങോട്ട് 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 അങ്ങോട്ട്.
നിങ്ങളൊന്നുമില്ല.
കുറച്ചുകൂടെ
അടിയാ.
അല്ല, ഞാൻ തീർത്തൊക്കെ വന്നില്ലേ? ഞാൻ ആ മൂലക്കാർക്ക് അത്രയേ ഉള്ളൂ.
അത് ഒന്ന് ഒന്ന് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ അതിനെ പേടിപ്പിക്കുമാക്കിയതല്ലേ?
നിങ്ങളെ ധൈര്യമാതിരി വരാൻ എനിക്ക്.
എന്ത് എന്ത്?
ആ വാ. ആടെ പണിയെടുത്തു.
പിടിക്കണ്ട.
കാലടി അടിച്ചു.
ആ ആ വന്നോ വന്നോ.
പിന്നില്ലേ
ആ ഇത് മാറി, ഇത് മാറി. ഇനി ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നല്ലോണം നല്ലോണം അടിച്ചടിച്ച് വാ.
എല്ലാ
ആ ഇങ്ങനെ കൂടെ കൂട്ടണ്ട.
പോട്ടെ പോടെ പോടെ പേടിക്കണ്ട, ഞാൻ
ഇട്ടോ ഇട്ടോ, വരുന്നുണ്ട്. പോട്ടെ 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 പോട്ടെ.
അത് നല്ല തണുപ്പുണ്ട് കേട്ടോ. കാലിങ്ങനെ
ഒരു സംഭവമില്ലേ?
കാല് കാല് കാല്
അന്റെ കാല്
അതാ അല്ലേ?
കാല് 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 കാല്
അന്റെ കാലിന്റെ കുറച്ച് പിടിച്ച് ഒരു സംഭവം
അടുത്ത കുറച്ച് ഞാൻ കുറച്ച് കുറച്ച്
അതിനെ കുറിച്ച് കാലിന്റെ കാല് കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഇത് നോക്കി നോക്കി മാറി.
കാല് വെച്ച് കാലടാ അടിച്ചിട്ടേ ഒട്ടിച്ചു.
അങ്ങനെ ഇത് മഴയത്താണ് നോക്കി.
അതുപോലെ തണുപ്പിൽ പോകുന്നില്ല, എല്ലാം കൊണ്ടു.
ആ ആവട്ടെ, വാ. നല്ല വീട് നീന്തി തന്നെ തമാശ വിലയിട്ടിന് മുങ്ങാ എടുക്കാൻ വരില്ല.
ഒന്ന്
വേണ്ട, ശരി.
വന്നോ,
ഇപ്പുറത്തായിട്ട് ഇപ്പുറത്തായിട്ട് പല ഇങ്ങേക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ അടിപൊളി, ഓക്കെ.
ആ പോ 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 ഏതൊക്കെ
ആ ഇങ്ങേക്ക് ഇങ്ങേക്ക് വാ. നല്ലോണം പോയി, ആരും പിടിക്കാനില്ലല്ലോ, നല്ലോണം പറഞ്ഞു. ആ ഓക്കെ, വാ.
അങ്ങേക്ക് നേരെ അങ്ങേക്കാതെ വന്നാ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ മതി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അവിടെ നിൽക്കാൻ കഴിയില്ല, അവിടെ അപ്പുറം മേലോട്ട് നിൽക്ക്.
അത് നല്ല രസമുണ്ട് കേട്ടോ.
ആ പോയാ കിട്ടുന്ന പോ പോയടാ.
രസമുണ്ടല്ലേ?
നല്ലോണം പോയി.
ആ ചക്കര അവിടെ ഒരു അടി കൊടുത്താൽ മതി.
നല്ല രസമുണ്ടല്ലേ?
ആ കിട്ടിക്കോ, ഒരു അടി കൊടുക്കാൻ അങ്ങനെ കയ്യിനകത്ത്
പെട്ടെന്ന് വെള്ളം നോക്ക്.
അതെ. ആ ആ
കയ്യിലും കിട്ടും.
അതാ ഞാനാ
കയ്യിലെങ്ങനെ തൊട്ടേ. ആ പോയിക്കോളൂ.
മൂത്രം ചേട്ടാ.
നീന്തുണ്ടാ? ആ എന്നാ കഴിക്കും, എന്നാ കഴിക്കും.
വേണ്ട വേണ്ട, കേറി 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 ഓത്തോളാം.
സമയം.
ഓക്കെ,
ഇന്നത്തെ അന്വേഷിച്ചിട്ട് ക്യാനില്ലാണ്ട് വന്നാ പോരെ.
പൂ പിടിക്കണ, പൂ പിടിക്കണ.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കാണ്. പുതിയ വീഡിയോ വരുന്നത്. എല്ലാവർക്കും ബായ്.